ഈ ഒരവസരത്തിൽ ഓർമ്മപ്പെടുത്തട്ടെ. ഇൽമ്, വിജ്ഞാനം, അത് നുകരുക എന്നത് നമ്മുടെ മേൽ നിർബന്ധമാണ്. ഇൽമ് ഉയർത്തപ്പെടുന്ന ഒരു കാലഘട്ടം വരും. അതിനു മുന്നേ നിങ്ങൾ ഇൽമ് നേടിക്കൊള്ളുക എന്ന് സഹാബത്ത് നമ്മെ പഠിപ്പിച്ചതായി കാണാം. ഇന്ന് സൗദി അറേബ്യയിലെ അൽ മുഫ്തി ആം അബ്ദുൽ അസീസ് ആലു ഷെയ്ഖ് റഹിമഹുല്ലാ അദ്ദേഹം അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി ഈ ലോകത്തോട് വിട പറഞ്ഞുപോയി. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായ ഇന്ന് ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാർ ഒരുപാട് അദ്ദേഹത്തിന്റെ ഗുണമേന്മകൾ പറഞ്ഞതായി കാണാം. ഇൽമിന്റെ ബഹറാണ്, കടലാണ് അദ്ദേഹം. അതുപോലെ തന്നെ ഇബാദത്ത് കൊണ്ട് അറിയപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം. എല്ലാ മൂന്ന് ദിവസങ്ങളിലും പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് പൂർത്തീകരിക്കും പൂർത്തീ പൂർത്തീകരിക്കാറുണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തെക്കുറിച്ച് പറയപ്പെട്ടതായി കാണാം. എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ, ഈ ലോകത്ത് നിന്ന് വലിയ വിജ്ഞാനത്തിന്റെ കടലാണ്, പർവ്വതമാണ് ഇന്നേ ദിവസം നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. മഹാനായ saed Bin Thabit റളിയല്ലാഹു അൻഹു അദ്ദേഹം വഫാത്തായി അദ്ദേഹത്തെ ഖബറിലേക്ക് വെക്കുന്ന സന്ദർഭത്തിൽ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അദ്ദേഹം പറഞ്ഞതായി കാണാം, ഇന്നേ ദിവസം ഒരുപാട് ഇൽമ്, വിജ്ഞാനം അത് പോയിരിക്കുന്നു. എങ്ങനെയാണ് പോയത്? saed Bin Thabit റളിയല്ലാഹു അൻഹുവിനെ ഖബറിൽ വെക്കലോടുകൂടി അദ്ദേഹത്തിന്റെ അടുക്കലുണ്ടായിരുന്ന ഇൽമ് മുഴുവനും ആറടി മണ്ണിനടിയിലേക്ക് പോയി. അതുകൊണ്ട് സഹോദരങ്ങളെ ഓർമ്മപ്പെടുത്തട്ടെ, സാന്ദർഭികമായി, ഇൽമ് അത് നമ്മെ കാത്തു നിൽക്കുകയില്ല. ഇൽമ് പഠിക്കുവാൻ, അത് നുകരുവാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. കാരണം അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ വിജ്ഞാനം ഒരൊറ്റയടിക്ക് ഉയർത്തുകയില്ല, മറിച്ച് അതിൻ്റെ ആളുകളുടെ മരണത്തിലൂടെയാണ് അത് ഉയർത്തുക. അതിൻ്റെ ആളുകൾ, അതിൻ്റെ വാഹകർ, ഉലമാക്കൾ മരിച്ചു പോവുക എന്നുള്ളത് നല്ല ശുഭ ലക്ഷണമല്ല. മറിച്ച് നമുക്കുള്ള മുന്നറിയിപ്പും താക്കീതുകളും ഓർമ്മപ്പെടുത്തലുകളും നമ്മുടെ വീഴ്ചകളെക്കുറിച്ച് പുനഃപരിശോധിക്കാനുള്ള അവസരവുമായി നമ്മൾ കാണുക. അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.